ഇപ്പോൾ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഫേസ് നല്ലതുപോലെ ഗ്ലോ ആക്കാനും നല്ല ഒരു സോഫ്റ്റ് ആൻഡ് സ്മൂത്തൊക്കെ ആക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഹലോ, ഞാൻ സരിത. എല്ലാവർക്കും SimpleTips Malayalam ത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, കുറേ പേരുടെ പരാതിയാണ്, നമ്മൾ എന്തൊക്കെ ഫേസിൽ ഇപ്പോൾ ഹൈഡ്രേറ്റ് ചെയ്താലും മോയ്സ്ചറൈസ് ഒക്കെ ചെയ്താലും നല്ലതുപോലെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, നല്ലതുപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷേ മുഖത്തിന് ഭയങ്കര ഡ്രൈനെസ് ആണ്, ചിലർക്ക് ഭയങ്കര ഓയിലിയാണ്. പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് പേര് എന്നോട് ഷെയർ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ പുറത്തൊക്കെ പോയി കഴിയില്ലേ, അപ്പോഴത്തേക്കിന് ഫേസ് നന്നായിട്ട് വിയർത്ത് ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ടിരിക്കും. പിന്നെ ചിലരുടെ പ്രോബ്ലം എന്ന് പറയണത് അവർക്ക് ഫേസ് എപ്പോഴും നല്ല ഡ്രൈനെസ് ആയിരിക്കും. അപ്പോൾ എന്നോട് ഞാൻ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ എപ്പോഴും ആരെങ്കിലും ചോദിക്കുമ്പോൾ പറയാറുള്ള ഒരു കാര്യമായിരുന്നു, നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണമെന്ന് പറയും ഫേസ്. അതാണ് ഫസ്റ്റ് ഒരു കാര്യം. കാരണം നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് ഒരു വെള്ളത്തിൻ്റെ അംശമില്ല, നല്ലതുപോലെ ഹൈഡ്രേറ്റഡ് അല്ലെങ്കിൽ എപ്പോഴും സ്കിന്ന് നല്ല ഡ്രൈനെസ് ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് പ്രോബ്ലംസും മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതിനൊരു ഫേസ് പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഓവർനൈറ്റ് വെക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ആൻഡ് വാട്ടർ ബേസ് ആണ് മെയിനായിട്ടും. അതുമാത്രമല്ല നിങ്ങൾക്കിപ്പോൾ ഒരു ക്രീമായിട്ട് വേണമെങ്കിൽ പകൽ സമയങ്ങളിലൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെയുള്ള ഒരു അടിപൊളി ഒരു റെമഡിയാണ്. സോ അപ്പോൾ ഞാൻ ഒരുപാട് ലാഗ് ചെയ്യിക്കണില്ല, എല്ലാവരും പരാതി പറയാറുണ്ട് ഞാൻ ഒരുപാട് ലാഗ് ചെയ്യിക്കാറുണ്ടെന്ന്. സോ അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ 100 ഗ്രാമിൻ്റെ അലോവേര ജെല്ലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഭ്രമരയുടെ അലോവേര ജെല്ലാണ്. ഇതിലേക്കാണ് നമ്മൾ വൈറ്റമിൻ ഇ ആഡ് ചെയ്യാനായിട്ട് പോണത്. ഓർഗാനിക് ആയിട്ടുള്ള അലോവേര ജെല്ലാണ്. ഇതിൽ കളറോ അല്ലെങ്കിൽ സ്മെല്ലും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മളത് വൈറ്റമിൻ ഇ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 1/4 സ്പൂണാണ് കേട്ടോ വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ക്യാപ്സ്യൂളാണ്, വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് മേടിക്കുന്നതെങ്കിൽ ഒരു 5 ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചാൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ച് ഇങ്ങനെ തന്നെ സ്റ്റോർ ചെയ്യാം കേട്ടോ, പുറത്ത് വെച്ചിരുന്നാൽ മതി. നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പകൽ സമയത്ത് അല്ലെങ്കിൽ രാത്രിയിൽ നിങ്ങൾക്ക് ഇതൊരു പാക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ ക്ലെൻസ് ആയിട്ടുള്ള ഫേസിൽ ഇതുപോലെ മുഖത്തും കഴുത്തിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ലൈറ്റായിട്ട് മസാജ് ചെയ്തോളൂ. പകൽ സമയങ്ങളിലാണെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കിന് നല്ലതുപോലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. രാത്രിയിൽ വേണമെങ്കിൽ ഓവർനൈറ്റ് വെക്കാം. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് കഴുകിക്കളയാം. ഇത് കുഞ്ഞുങ്ങൾക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ചിലരുടെ കയ്യിലും കാലിലും ഒക്കെ നല്ല റഫ് ആൻഡ് ഡ്രൈ ആയിട്ടൊക്കെയുള്ള സ്കിൻ ഉണ്ടല്ലോ, അവിടേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നല്ലൊരു മോയ്സ്ചറൈസറാണ്, പ്ലസ് നല്ല ഒരു ഷൈനസ് ആൻഡ് ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്കറിയാം. കാരണം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്നറിയാമോ ഇത് ചെയ്യുന്ന? നോർമലി ഇപ്പോൾ ആഴ്ചയിലൊക്കെയാണ് ഞാനിത് ചെയ്യാറുള്ളത്. കാരണം ഞാൻ എന്തെങ്കിലും ക്രീമോ കാര്യങ്ങളോ ഒക്കെ രാത്രിയിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇടയ്ക്കുള്ള ഒരു റെമഡി ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ പറയുന്ന വൈറ്റമിൻ ഇ ഒന്ന് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഓവർനൈറ്റ് വെക്കുന്ന ഒരു പാക്കായിട്ടാണ് അപ്ലൈ ചെയ്യണത്.
അപ്പോൾ അതാണ് സ്കിന്നിനെ കുറച്ചും കൂടി ഹൈഡ്രേറ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഈ വൈറ്റമിൻ ഇ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. കാരണം കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഓയിലി സ്കിന്നിന് നമ്മളിപ്പോൾ വൈറ്റമിൻ ഇ ആഡ് ചെയ്യുന്നതുകൊണ്ട് പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത്. ഈ ഒരളവ് അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്പൂണിന് ഒരു ക്യാപ്സ്യൂളാണ് നോർമലി യൂസ് ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും മെഡിക്കൽ സ്റ്റോറിൽ പെട്ടെന്ന് കിട്ടുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആയതുകൊണ്ട് തന്നെ ക്യാപ്സ്യൂൾ യൂസ് ചെയ്യാനാണ് പറയണത്. അല്ലാണ്ടും ഇത് മേടിക്കാനായിട്ട് കിട്ടും. നമ്മളുടെ തന്നെ ഭ്രമരയിൽ ഇത് അവൈലബിൾ ആണ് വൈറ്റമിൻ ഇ ഓയിൽ. പക്ഷേ എളുപ്പമായതുകൊണ്ട് ഞാൻ ഈ ക്യാപ്സ്യൂൾ പറയണത്. അപ്പോൾ ഈ ഓയിലി സ്കിൻ ഉള്ളവർ ഒരു ഹാഫ് ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ച് അതിൻ്റെ ഹാഫ് മാത്രം ഒഴിച്ചാൽ മതി. ഡ്രൈ സ്കിൻ ഉള്ളവർ ഒരു ഫുള്ളായിട്ടുള്ള ക്യാപ്സ്യൂൾ ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. പിന്നെ ഇത് വേറൊരു കാര്യം എന്താണെന്നറിയാമോ, നിങ്ങൾക്ക് ഇത് ഒരു 100 ഗ്രാം ഇപ്പം അലോവേര ജെൽ എടുക്കുകയാണെങ്കിൽ അതിലൊരു 5 ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു പ്രയാസമില്ല. കാരണം അന്നേരം അന്നേരം ഉണ്ടാക്കാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ അന്നേരം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അപ്പോൾ തന്നെ എടുത്ത് പെട്ടെന്ന് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഒരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ രാത്രിയിൽ ഏതെങ്കിലും നൈറ്റ് ക്രീമോ കാര്യങ്ങളോ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ, അല്ലെങ്കിൽ ഡെയിലി നമുക്ക് രാവിലെ ഇപ്പോൾ ഫേസ് വാഷൊക്കെ ചെയ്ത് കഴിയത്തില്ലേ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്. ഒരു 2 to 3 hours വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ലതുപോലെ ഹൈഡ്രേറ്റ് ആവും. അതിനുശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് സംശയം വരേണ്ട ഒരു കാര്യവും ഇല്ല, എങ്കിൽ കൂടി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസായിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.